നമസ്കാരം. ഉറക്കം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമാണ് ഉറക്കം. നമ്മൾ നന്നായി ഉറങ്ങിയാൽ നമുക്ക് പിറ്റേയൊരു ദിവസം വളരെ സന്തോഷത്തോടെയും പോസിറ്റിവിറ്റിയോടെയും ആത്മവിശ്വാസത്തോടെയും നമുക്ക് വരവേൽക്കാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും നന്നായി ഉറങ്ങുക. കൃത്യമായിട്ട് ഉറങ്ങിയില്ലെങ്കിൽ നമ്മുടെ പിറ്റേന്ന് എഴുന്നേൽക്കുന്നത് വളരെ താമസിച്ച് ആയിരിക്കും. വളരെ ക്ഷീണത്തോടെ, വളരെ അസ്വസ്ഥതയോടെ, വളരെ നെഗറ്റീവോടെ, സന്തോഷമൊന്നുമില്ലാതെ ആയിരിക്കും നമ്മൾ ആ ഒരു ദിവസത്തെ വരവേൽക്കുന്നത്. ഒന്നും ചെയ്യാനായിട്ട് നമുക്ക് താല്പര്യം തോന്നത്തില്ല. വ്യായാമം ചെയ്യാനോ ജോലി ചെയ്യാനോ ഒന്നിനോടും നമുക്ക് താല്പര്യം തോന്നത്തില്ല. നമ്മുടെ അന്നത്തെ ഒരു ദിവസം ദിവസം വളരെ ബോറിംഗ് ആയിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ഒരു നഷ്ടപ്പെട്ടു പോയ ദിവസം തന്നെയായിരിക്കും അന്ന്. അതുകൊണ്ട് എല്ലാവരും ഒരിക്കലും ഉറക്കമൊഴിച്ച് ഉറങ്ങരുത്, താമസിച്ചെഴുന്നേൽക്കരുത്. അത് നമ്മൾ ഒരു തെറ്റാണ്, അത് നമ്മുടെ ജീവിതത്തിലൊരു ഹാബിറ്റാണ്, തെറ്റായൊരു ഹാബിറ്റാണ്. അതുകൊണ്ട് എല്ലാവരും നേരത്തെ ഉറങ്ങി എട്ട് മണിക്കൂർ ഉറങ്ങണമെന്നാണ്. എട്ട് എട്ടര മണിക്കൂറെങ്കിലും ഉറങ്ങുക. ഒരു പത്തേ മുക്കാൽ പതിനൊന്ന് മണിക്കെങ്കിലും എല്ലാവരും ഉറങ്ങാനായിട്ട് ശ്രമിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് എട്ട് മണിക്കൂർ എട്ടര മണിക്കൂറൊക്കെ പൂർത്തിയാക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കിടന്ന് ഒരു ഏഴര ആ മണിയൊക്കെ ആകുമ്പം എഴുന്നേൽക്കുക. ഇപ്പം ചില ദിവസം എനിക്ക് പോലും നേരത്തെ ഉറങ്ങാൻ പറ്റായിരുന്നൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരുപാട് സമയം ഉറക്കമൊഴിച്ച് എട്ടര ആ സമയത്തൊക്കെ ആയിരുന്നു എഴുന്നേൽക്കുന്നത്. ആ സമയത്ത് എനിക്ക് എഴുന്നേൽക്കുമ്പോൾ വളരെ അസ്വസ്ഥതയും ക്ഷീണവും മടിയൊക്കെ ആയിരുന്നു. ആ ഒരു ദിവസമൊക്കെ വളരെ ബോറിങ്ങാണ്. പിന്നെയും പിന്നെയും ഉറങ്ങാനായിട്ട് മനസ്സനുവദിക്കും. അതുകൊണ്ട് ഞാൻ അന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര ബോറിങ്ങാണ്, ഒരു കാര്യം നടന്നില്ല. പിന്നീട് ഞാൻ അത് മാറ്റി പത്തേ മുക്കാൽ പതിനൊന്ന് മണിയാകുമ്പം കിടക്കും. കഴിയുന്നതും രാത്രി കിടക്കുമ്പോൾ മൊബൈലൊന്നും യൂസ് ചെയ്യാതെ ഇരിക്കും. എന്നിട്ട് രാവിലെ ഒരു ഏഴരയാകുമ്പം കൃത്യമായി എഴുന്നേൽക്കും. അപ്പോൾ ആ ക്ഷീണമൊക്കെ മാറി വളരെ ഹാപ്പി ആയിട്ടായിരിക്കും, വളരെ എനർജി ആയിട്ടായിരിക്കും എഴുന്നേൽക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് പ്രാണായാമം, മെഡിറ്റേഷൻ, വർക്കൗട്ട് ഇതൊക്കെ ചെയ്യും. അതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ വളരെ ഹാപ്പിയും എനർജി ആയിരിക്കും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളൊരിക്കലും ഉറക്കം നശിപ്പിക്കരുത്. ഉറക്കമൊഴിച്ച് ഒരു മണി രണ്ട് മണി വരെയൊക്കെ ഇരുന്ന് മൊബൈലൊക്കെ യൂസ് ചെയ്ത് നമ്മുടെ ഹെൽത്തിനെ നശിപ്പിച്ച് കളയരുത്. നന്നായി ഉറങ്ങണം. നന്നായി ഉറങ്ങുമ്പോഴായിരിക്കും നമ്മുടെ ഹെൽത്ത് നന്നാവുന്നത്. ഉറങ്ങാതിരുന്നാൽ ഹെൽത്ത് വീക്കായി പോകും. അതുകൊണ്ട് ഉറങ്ങുക. ഇപ്പോൾ രാത്രിയിൽ ഒരുപാട് നേരം മൊബൈലൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പല നെഗറ്റീവ് ദോഷങ്ങളും ഉണ്ടാകും. നമ്മുടെ കണ്ണിന്റെ കാഴ്ച കുറയുകയും പിന്നെ കണ്ണിന്റെ അടി കറുക്കുകയും പിന്നെ നമ്മുടെ കിളി വരെ പോകും. നമുക്ക് ഓർമ്മ ശക്തിയൊക്കെ വളരെ കുറഞ്ഞു പോകും. അതുകൊണ്ട് അത് ചെയ്യരുത്. നന്നായി ഉറങ്ങുക. പതിനൊന്ന് മണിക്കെങ്കിലും കിടന്ന് ഉറങ്ങാൻ ശ്രമിക്കുക. ഇപ്പം സൺഡേ ഒക്കെ ആണെങ്കിൽ ഞാൻ കുറച്ചും കൂടെ കൂടുതൽ ഉറങ്ങും. പിന്നെ ഒരു മൂന്ന് മണി ഒക്കെ ആകുമ്പം ഉറങ്ങും. അപ്പോൾ ആ ക്ഷീണമൊക്കെ നന്നായി മാറി വളരെ ആക്റ്റീവായിട്ട് എനിക്ക് എഴുന്നേൽക്കാൻ പറ്റും. വളരെ ആക്റ്റീവായിട്ട് എനിക്ക് ആ ഉറക്കമൊക്കെ കഴിഞ്ഞ് നിൽക്കാൻ പറ്റും എനിക്ക്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ നമുക്ക് ആവശ്യമുള്ളൊരു സാധനമാണ് ഉറക്കം. അതുകൊണ്ട് ആരും ഉറക്കത്തെ നശിപ്പിക്കാതെ. പിന്നെ ഉറങ്ങാൻ കിടക്കുമ്പം ഉറക്കത്തിന്റെ ആ ഒരു താളമുണ്ടല്ലോ, അതൊന്നും തെറ്റിക്കരുത്. വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ഉറക്കത്തിന്റെ ആ ഒരു താളം തെറ്റിച്ച് കളയരുത്. ഉറങ്ങേണ്ട സമയത്ത് ഉറക്കത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുക. അപ്പം എല്ലാവരുടെയും ഉറക്കം ബെറ്ററാക്കാൻ ശ്രദ്ധിക്കുക. ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, നമ്മുടെ ജീവിതത്തിനും നമ്മുടെ ആരോഗ്യത്തിനും ഏറ്റവും വലുതാണ് ഉറക്കം. ആ ഉറക്കം എല്ലാവരും നന്നായി ചെയ്യുക. അപ്പോൾ ബായ്.